സൂപ്പർ താരത്തിന്റെ മക്കളായിട്ടും യാതൊരുവിധ താരജാഡകളുമില്ലാതെ സമൂഹത്തിൽ ഇടപഴകുന്നവരാണ് പ്രണവ് മോഹൻലാലും വിസ്മയ മോഹൻലാലും. യാത്ര, പുസ്തകങ്ങൾ, വായന എന്നിവയോടാണ് ഇരുവർക്കും താൽപര്യം കൂടുതൽ. യാത്രകൾ ഇഷ്ടപ്പെടുന്ന പ്രണവിനൊപ്പം മലയും കുന്നും കയറാൻ ഇപ്പോൾ അനുജത്തി വിസ്മയയും ഒപ്പം ചേർന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയകളിൽ നിന്ന് പ്രണവ് അകലം പാലിക്കുന്നതിനാൽ വിസ്മയ തന്നെയാണ് ട്രക്കിംഗ് ചിത്രങ്ങൾ instagram ഇൽ പങ്കുവച്ചത്. സഹോദരനും കൂട്ടുകാർക്കുമൊപ്പം മഞ്ഞും മലയും താണ്ടുന്ന ചിത്രങ്ങൾക്ക് വലിയ സ്വീകാര്യതയും ലഭിച്ചു. ചേട്ടനെപ്പോലെ തന്നെ പ്രകൃതിയോട് അടുത്ത് നിൽക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് വിസ്മയയും. എന്നാൽ എവിടേക്കാണ് യാത്ര പോയിരിക്കുന്നത് എന്നത് താരപുത്രി പറഞ്ഞിട്ടില്ല. യാത്രാമധ്യേ പകർത്തിയ മനോഹരമായ നിരവധി ചിത്രങ്ങൾ മാത്രമാണ് പങ്കുവച്ചത്. സ്വന്തം ചിത്രങ്ങളെക്കാളും യാത്രയിൽ കണ്ടതും അനുഭവിച്ചതുമായ കാര്യങ്ങളാണ് വിസ്മയ എപ്പോഴും പങ്കുവയ്ക്കാറ്. ഒപ്പം instagram ഇൽ കമന്റ് ബോക്സ് താരപുത്രി ബ്ലോക്ക് ചെയ്താണ് ഉപയോഗിക്കുന്നത്. ഫോട്ടോ കണ്ട ആരാധകർ സ്ഥലം ഏതാണെന്ന് തിരക്കുന്നുണ്ട്. ഇരുവരുടെയും തുടർന്നുള്ള യാത്രകൾക്ക് മറ്റു ചിലർ ആശംസകൾ നേരുകയും ചെയ്തു. നല്ലൊരു എഴുത്തുകാരി കൂടിയാണ് വിസ്മയ. ജാപ്പനീസ് ഹൈക്കു കവിതകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് വിസ്മയ എഴുതിയ 70-ലധികം ചെറുകവിതകളും അതനുസരിച്ച് വരച്ച ചിത്രങ്ങളും ചേർന്ന ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്ന പുസ്തകം ഇക്കഴിഞ്ഞ പ്രണയദിനത്തിലാണ് പുറത്തിറക്കിയത്. ബാലതാരമായി പ്രണവ് സിനിമകളിൽ വേഷമിടുകയും പുരസ്കാരങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്തിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം 2018-ൽ പുറത്തിറങ്ങിയ ജിത്തു ജോസഫ് ചിത്രം ആദിയിലൂടെ പ്രണവിന്റെ രണ്ടാം വരവ് സംഭവിച്ചു. പ്രണവ് ടൈറ്റിൽ റോളിലെത്തിയ ആദി എന്ന ചിത്രം വലിയ വിജയമായിരുന്നു. ചിത്രത്തിന് വേണ്ടി പാർക്കൗർ അഭ്യാസമുറയും പ്രണവ് പഠിച്ചിരുന്നു. ആദിയുടെ ഹൈലൈറ്റും പ്രണവിന്റെ പാർക്കൗർ അഭ്യാസ പ്രകടനങ്ങൾ തന്നെയായിരുന്നു. അസിസ്റ്റന്റ് ഡയറക്ടറായി നിരവധി സിനിമകളിൽ പ്രവർത്തിച്ചിട്ടുള്ള പ്രണവ് അഭിനയത്തിൽ ശോഭിക്കണമെന്ന ചിന്താഗതിയുള്ള ആളല്ലെന്നും അധ്യാപനം പോലെയുള്ളവയാണ് പ്രണവ് ഇഷ്ടപ്പെടുന്നതെന്നും പലവട്ടം മോഹൻലാൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആദിക്ക് ശേഷം 2019-ൽ 21-ാം നൂറ്റാണ്ട് എന്ന അരുൺ ഗോപി ചിത്രത്തിലും പ്രണവ് നായകനായിരുന്നു. ആ സിനിമ പ്രതീക്ഷിച്ച വിജയം തിയേറ്ററിൽ നേടിയില്ല.